ആത്മാഭിമാനം സ്ഫുരിക്കുന്ന ഒരു വരി സ്വാമി വിവേകാനന്ദൻ പറയുകയുണ്ടായി. കഴിഞ്ഞ 2 ദിവസമായിട്ട് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇതുകൂടി പറയണമെന്ന് വിചാരിച്ചു. ഒരേ ദിവസം വിവേകാനന്ദനെ കുറിച്ച് ഒന്നിൽ കൂടുതൽ പോസ്റ്റ് ചെയ്യുന്നത് അതൊരു രസകരമായിട്ടുള്ള കാര്യമല്ല. വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ വേണ്ടേ വിവാഹ സദ്യ സന്തോഷകരം രസകരമാക്കാൻ. സ്വാമി വിവേകാനന്ദന്റെ അടുത്ത് അനാർബറിൽ വെച്ച്, മിഷിഗൺ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് വെച്ച് കുറേ പത്രക്കാർ ദേഷ്യത്തോടു കൂടി ചോദിച്ചു. ദേഷ്യത്തോടു കൂടി എന്ന് വെച്ചാൽ അമേരിക്കക്കാരുടെ ദേഷ്യം എന്ന് വെച്ചാൽ നശിപ്പിക്കാനുള്ള ദേഷ്യമല്ല. ഇവിടുത്തെ മന്ത്രിമാർ ഷട്ടർ തുറക്കുകയും തന്ത്രിയുടെ ഡ്രസ്സ് നോക്കിയിട്ട് ടാബ്ലറ്റ് കഴിക്കാതെ പുലമ്പുകയും ചെയ്യുന്ന മാതിരിയുള്ള ദേഷ്യമല്ല അമേരിക്കക്കാരുടേത്. അമേരിക്കക്കാർ പറഞ്ഞു, മിസ്റ്റർ കാനന്ദൻ, സ്വാമി വിവേകാനന്ദനെ വിളിച്ച് പറഞ്ഞതാണ്, America is a scientific and technological country. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരിക്ക് ഇങ്ങനെ പല അമേരിക്കയെക്കുറിച്ച് പറഞ്ഞു, നിങ്ങളുടെ മതവും നിങ്ങളുടെ ആത്മീയതയും ഇവിടെ ഇറക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. സ്വാമി വിവേകാനന്ദൻ അതിന് കൊടുത്ത മറുപടിയും അതിൻ്റെ വിവരണവുമാണ് ഇന്നത്തെ പോസ്റ്റിങ്ങിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, my dear friends, 20th century belongs to you Americans. കഴിഞ്ഞ നൂറ്റാണ്ട്, 20-ാം നൂറ്റാണ്ട്, that belongs to you Americans. സത്യമായിരുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ അമേരിക്കക്കാര് ലോകത്തെ മുഴുവനും കിടുകിടാ വിറപ്പിച്ചു. റഷ്യ പോലും തളർന്നു പോയപ്പോ, സൗത്ത് കൊറിയ തളർന്നു പോയപ്പോ, ജർമ്മനിയും യൂറോപ്പും ഒക്കെ വിഘടിക്കുന്നതിലേക്ക് പോയപ്പോ, ഇംഗ്ലണ്ട് പോലും ക്ഷീണിച്ചപ്പോ അമേരിക്കയാണ് ലോകത്തെ കീഴടക്കി വെച്ചത്. ഞങ്ങളാ എല്ലാം തീരുമാനിക്കുന്നത്. വേൾഡ് കറൻസി എന്ന് പറയുന്ന ഡോളറാണ്. വേൾഡ് കിങ് ക്യാപിറ്റൽ എന്ന് പറയുന്ന അമേരിക്കയാണ്. വേൾഡ് കിങ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റാണ് എന്ന ലെവലിലാണ് കഴിഞ്ഞ നൂറ്റാണ്ട് വരെ അമേരിക്ക പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, 20th century belongs to you Americans, whereas 21st century belongs to we Indians. 21-ാം നൂറ്റാണ്ട് നമ്മൾ ഭാരതത്തിൻ്റെതാണ്. ഈവൻ ടെക്നോളജി ലെവലിൽ പോലും ഇന്ന് ഭാരതം അസാധാരണമായിട്ട് വളരുന്നുണ്ട്. സോഷ്യലി വളരുന്നുണ്ട്, സൈക്കോളജിക്കലി വളരുന്നുണ്ട്, എക്കണോമിക്കലി ഭാരതം വളരുന്നുണ്ട്. ഇന്ന് ലോകത്തിലെ 5ാമത്തെ രാജ്യമാണ്. സ്പേസ് കാര്യത്തിൽ 3 രാജ്യങ്ങളിൽ ഒന്നാണ്. ഭാരതത്തെ അവഹേളിക്കുന്ന ഗ്രഹങ്ങൾ, സാറ്റലൈറ്റുകൾ മുകളിലുണ്ടെങ്കിൽ അതിനെ അടിച്ച് തകർക്കാൻ കപ്പാസിറ്റി ഉണ്ട്. Space research, defence research, agriculture research, നമ്മളുടേതായിട്ടുള്ള പ്രോഡക്റ്റുകൾ, technology, electronics, mobile phone തുടങ്ങിയ ഏതെടുത്തോളും ഭാരതം ഇന്ന് ലോകത്തിന്റെ മുമ്പിലാണ്. മാത്രമല്ല, ഭാരതീയ പൈതൃകം ഇന്ന് ലോകത്തിന്റെ മുമ്പിലാണ്. ഭാരതത്തിലെ വേദങ്ങളും ആത്മീയതയും ഇന്ന് ലോക ജനത സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് 21st century belongs to we Indians. നമ്മുടെ ആയുർവേദം, നമ്മുടെ സംഗീതം, നമ്മുടെ സംസ്കൃതം, നമ്മുടെ ഡാൻസ്, നമ്മുടേതായിട്ടുള്ള ഭാഷാ പരിജ്ഞാനം, നമ്മുടേതായിട്ടുള്ള ജീവിത ശൈലി, നമ്മുടെ ഭക്ഷ്യവിഭവങ്ങൾ, നമ്മുടേതായിട്ടുള്ള വാസ്തുവിദ്യ, നമ്മുടേതായിട്ടുള്ള മന്ത്രങ്ങൾ, ഇതിൽ ആത്മീയത, നമ്മുടേതായിട്ടുള്ള മനഃശാസ്ത്രം, ഇത് ലോക ജനത രണ്ട് കൈയും നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്ക് എവിടെ നിന്നെല്ലാമാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് അവാർഡ് കിട്ടിയതെന്ന് നോക്കുക. അദ്ദേഹം ശരിക്കൊരു ഹിന്ദുവാണ്, ഒരു RSSന്റെ പ്രചാരകനാണ്, ഹിമാലയത്തിൽ ചെന്ന് തപസ് ചെയ്ത വ്യക്തിയാണ്. ഭാരതത്തിന് കിട്ടുന്ന അവാർഡ് എന്തുകൊണ്ട് മൻമോഹൻ സിംഗിന് അങ്ങനെ കിട്ടിയില്ല? എന്തുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയില്ല? എന്തുകൊണ്ട് രാജീവ് ഗാന്ധിക്ക് കിട്ടിയില്ല? എന്തുകൊണ്ട് നെഹ്റു എന്ന ഒരു സാധനത്തിന് കിട്ടിയില്ല? അദ്ദേഹത്തിന് എന്തുകൊണ്ട് കിട്ടിയില്ല? ഒന്ന് ചിന്തിക്കുക. ഇന്ന് എന്തുകൊണ്ട് കിട്ടുന്നു? 65 വർഷം ഈ നാട് ഭരിച്ചവർക്ക് കിട്ടാത്തത് 5 വർഷം കൊണ്ട് ഭരിച്ച RSSന്റെ പ്രചാരകൻ ഹൈന്ദവ ചിന്താധാര ഹൃദയത്തിലേറ്റി ഹിമാലയത്തിൽ തപസ് ചെയ്ത് ഈ വാരണാസിയിലെ ഗംഗയിൽ കുളിച്ച് തർപ്പണം ചെയ്ത് പ്രയാഗയിൽ ചെന്ന് മുങ്ങിക്കുളിച്ച് ജന്മാഷ്ടമി ആഘോഷിച്ച് ഹോളി ആഘോഷിച്ച് രക്ഷാബന്ധൻ ആഘോഷിച്ച് അസൽ ഹിന്ദുവിനെ പോലെ തന്നെ ജീവിക്കുന്ന, നമ്മുടെ പൈതൃകത്തെ ധന്യമായിട്ട് ആരാധിക്കുന്ന ഋഷികുലത്തിലെ ശിഷ്യന്മാരായി തന്നെ ജീവിച്ച ലാളിത്യത്തിന്റെ പരമകാഷ്ഠയായി നിന്ന ഒരു വ്യക്തിയെ ദുബായിലെ സയ്യിദ് അവാർഡ് ഉൾപ്പെടെ കൊടുത്തിട്ട്, മലേഷ്യ സൂപ്പർ അവാർഡ് കൊടുത്തിട്ട്, സൗദി അറേബ്യ സൂപ്പർ അവാർഡ് കൊടുത്തിട്ട്, ഒമാൻ സൂപ്പർ അവാർഡ് കൊടുത്തിട്ട്, അബുദാബിയിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ 100 ഏക്കർ സ്ഥലം കൊടുത്തിട്ട്, ഭാരതീയ പൈതൃകത്തെ ലോക ജനതയുടെ ഹൃദയത്തിലേക്ക് ആഴ്ത്തിയിറക്കാൻ ഒരു വ്യക്തി വിചാരിച്ചിട്ട് സാധിച്ചു. ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കും രചിക്കുന്നില്ല. അതുകൊണ്ട് അവരെ അദ്ദേഹത്തിനെ തകർക്കലും നമ്മുടെ പൈതൃകത്തെ തകർക്കാൻ വേണ്ടി തന്നെ ഇതിനകത്ത് ജന്മമെടുത്ത വ്യക്തികൾക്ക് അത് രസിക്കുന്നില്ല എന്നുള്ളതും അവരുടെ പൈസ മേടിച്ച് പത്രമാധ്യമ പ്രവർത്തനം നടക്കുന്നവർക്കും അത് രസിക്കുന്നില്ല. പക്ഷേ ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഭാരതം അറിയപ്പെടുന്ന ഒരു രാജ്യമാണ്. ശരിക്കും ദുബായ് ടൈംസ് എഴുതി ഞാൻ പിന്നീട് പറയാം. ഇന്ന് ഇന്ത്യക്കാർക്ക് ദുബായിലും മിഡിൽ ഈസ്റ്റിലുമുള്ള റെസ്പെക്ട് ഉണ്ടാക്കിയത് ഹൈന്ദവ ചിന്താധാരയെ വളർത്തിയ RSSകാർ വളർത്തിയ ശ്രീ നരേന്ദ്രമോദിയുടെ പ്രവർത്തനമാണ്. 21st century belongs to India. നമ്മുടെ ആയുർവേദം പോലെ, നമ്മുടേതായിട്ടുള്ള സംഗീതം പോലെ, നമ്മുടേതായിട്ടുള്ള സംസ്കൃത ഭാഷ പോലെ, നമ്മുടേതായിട്ടുള്ള സംസ്കാരം പോലെ, നമ്മുടേതായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങൾ പോലെ, നമ്മുടേതായിട്ടുള്ള കുടുംബ ജീവിതം പോലെ, നമ്മുടേതായിട്ടുള്ള ഭഗവത്ഗീത പോലെ, നമ്മുടേതായിട്ടുള്ള വേദങ്ങൾ പോലെ, നമ്മുടേതായിട്ടുള്ള പല പല കലകളും, നമ്മുടേതായിട്ടുള്ള പലതും എങ്ങനെയാണോ ലോകം രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ച് അംഗീകരിക്കുന്നത്, അതേപോലെ ഇതിനു വേണ്ടി നിലകൊള്ളുന്ന ശ്രീ നരേന്ദ്രമോദി എന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെയും ലോകം രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കുന്നതിന്റെ തെളിവാണ് സ്വാമി വിവേകാനന്ദൻ 1893 സെപ്റ്റംബർ മാസം 11-ാം തീയതി ആയിരുന്നു ഷിക്കാഗോ പ്രഭാഷണം. അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ അദ്ദേഹം അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രഭാഷണം നടത്താൻ പോയപ്പോൾ പത്രക്കാർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞത് 21st century belongs to we Indians, we Indians. അത് സത്യമായിക്കൊണ്ടിരിക്കുന്നു. പ്രണാമം, നമസ്കാരം.